പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എത്ര കറക്റ്റ് അളവിൽ ഉഴുന്നും അരിയും ഒക്കെ എടുത്താലും ഇഡ്ഡലി സോഫ്റ്റ് ആകാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയോ ദോശയോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇഡ്ഡലി റൈസാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു അരി കുറച്ച് ഉരുണ്ട് പശ കുറഞ്ഞ അരിയാണ്. ഇതില്ലെങ്കിലും കുഴപ്പമില്ല, സാധാരണ പശ കുറഞ്ഞ പച്ചരി എടുത്താലും മതി. 240 മില്ലിയുടെ കപ്പിൽ 3 കപ്പ് അരിയും 1 കപ്പ് ഉഴുന്നുമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അരിയും ഉഴുന്നും നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു 3 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. പെട്ടെന്ന് തണുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഒരു അരമണിക്കൂർ വെച്ചാലും മതി. സാധാരണ നമ്മൾ അരിയൊക്കെ കുതിർത്തതിന് ശേഷം വീണ്ടും കഴുകിയെടുക്കാറുണ്ട്. ഇവിടെ അരിയോ ഉഴുന്നോ കഴുകിയെടുക്കുന്നില്ല. ആദ്യം തന്നെ കുതിർക്കാൻ വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം. അരി കുതിർത്ത വെള്ളത്തോടു കൂടി തന്നെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം കൂടുതൽ ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. മാവ് നന്നായിട്ട് തരിയൊന്നുമില്ലാതെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ആ സമയത്തും മിക്സിയുടെ പുറം കണ്ടോ, നല്ല തണുത്താണ് ഇരിക്കുന്നത്. ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം അരയ്ക്കുവാണെങ്കിൽ ഈ മാവ് ഒട്ടും ചൂടാകാതെ ഇരിക്കും. മിക്സിയിൽ അരയ്ക്കുമ്പോൾ മാവ് ചൂടായിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി ഒരിക്കലും സോഫ്റ്റായിട്ട് കിട്ടില്ല. അരച്ചു വെച്ച അരി ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഉഴുന്നും മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അരി അരയ്ക്കുന്നത് കുറച്ച് കുറഞ്ഞു പോയാലും വലിയ പ്രശ്നം വരില്ല. പക്ഷേ ഉഴുന്നരയ്ക്കുമ്പോൾ നന്നായിട്ട് നല്ല തരിയൊന്നും ഇല്ലാതെ അരച്ചെടുത്തെങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഉഴുന്നിനെപ്പോഴും കൂടുതൽ വെള്ളം വേണം അരച്ചെടുക്കാൻ. ഉഴുന്ന് അരച്ചതിന് ശേഷവും മിക്സിയുടെ ജാറിൻ്റെ തണുപ്പ് മാറിയിട്ടില്ല. അടുത്തതായി അരച്ചെടുത്ത ഉഴുന്നിലേക്ക് 1 കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ വലിയ ജാറിൽ ചോറ് തന്നെ അരച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് ഈ അരച്ചതിൻ്റെ കൂടെ തന്നെ ചേർത്ത് അരയ്ക്കുന്നത്. ഇതിലേക്കൊരു 3/4 കപ്പ് വെള്ളവും ഏകദേശം ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ചോറ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുതിർത്ത വെള്ളം കളയുന്നില്ല, അതുപോലെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കുകയും ചെയ്യണം. ഇനി ഇവിടെ അരച്ചെടുത്തിരിക്കുന്ന അരി ഉഴുന്നുമൊക്കെ ഈ പാത്രത്തിൻ്റെ അടി കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും അടിഭാഗത്തെ മാവ് വരെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇവിടെ ഇപ്പോൾ മാവ് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. 8 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്ക് മാവ് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരും.
ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കുകയോ ഇളക്കി കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എണ്ണ തേച്ച് വെച്ചിരിക്കുന്ന ഇഡലിത്തട്ടിലേക്ക് മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ആവിയിൽ വേവിച്ചെടുക്കാം. ബാക്കി വന്ന മാവ് ഇതുപോലെയൊന്ന് അടികൂട്ടി ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇഡ്ഡലി സോഫ്റ്റ് ആകാത്തവർ ഒരു പ്രാവശ്യം ഈ ഒരു രീതിയിൽ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഇഡ്ഡലി പാത്രത്തിൻ്റെ പുറത്തേക്ക് ആവി വരുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലോ മീഡിയം ഹൈ ഫ്ലെയിമിലോ ഇട്ട് ഇഡ്ഡലി വേവിച്ചെടുക്കാം. 10 മുതൽ 15 മിനിറ്റ് കൊണ്ട് ഇഡ്ഡലി റെഡിയായിട്ട് കിട്ടും. ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് കുത്തി നോക്കി അത് ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ഇഡ്ഡലി വെന്തെന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ കൈകൊണ്ട് തൊട്ട് നോക്കിയാലും മനസ്സിലാകും. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.